Hello friends, welcome to my channel. അടിപൊളിയായിട്ടുള്ള വ്യൂകളും പച്ചപ്പിനാലും സമ്പന്നമായിട്ടുള്ള ഇന്ത്യയിലെ ഏറ്റവും ചെറിയ ഹിൽ സ്റ്റേഷനായ മാതേരാനിലെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെയാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. കുറഞ്ഞ പൈസക്ക് നമുക്ക് മാതേരാനിൽ പോയി വരാൻ പറ്റും. പോകുന്നവർ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണാം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇന്ത്യയിലെ ഏറ്റവും ചെലവേറിയ നഗരമായ മുംബൈക്കും പൂനെക്കും ഇടയിലായിട്ടുള്ള മാതേരാനിൽ പോയി വരാൻ ചെലവ് ഭയങ്കര കുറവാണ് കേട്ടോ. മാതേരാനിലേക്ക് എത്താൻ നമ്മൾ ആദ്യം പോകേണ്ടത് നേരൽ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലേക്കാണ്. മുംബൈയിലേക്കോ പൂനെയിലേക്കോ ട്രെയിൻ കയറിയാൽ നേരൽ സ്റ്റേഷനിലേക്കുള്ള ലോക്കൽ ട്രെയിൻ കിട്ടും. കേരളത്തിൽ നിന്ന് നേരൽ സ്റ്റേഷനിലേക്ക് നേരിട്ട് ട്രെയിൻ ഇല്ലാത്തതുകൊണ്ട് തന്നെ മുംബൈക്കടുത്തുള്ള Thane, Kalyan junction, Panvel, C S T തുടങ്ങിയ നേരൽ ജംഗ്ഷനിലേക്ക് ലോക്കൽ ട്രെയിൻ കിട്ടുന്ന ഏതെങ്കിലും സ്റ്റേഷനിലേക്ക് നമുക്ക് ട്രെയിൻ കയറാൻ പറ്റും. താനെയിലേക്ക് എല്ലാ ദിവസവും രാവിലെ ഒൻപത് പതിനഞ്ചിന് തിരുവനന്തപുരത്ത് നിന്നും പുറപ്പെടുന്ന നേത്രാവതി എക്സ്പ്രസും വ്യാഴാഴ്ചകളിൽ മാത്രമുള്ള Kochuveli Mumbai L T T superfast എക്സ്പ്രസും എറണാകുളത്ത് നിന്ന് മറ്റ് ട്രെയിനുകളൊക്കെ അവൈലബിൾ ആണ്. ഞങ്ങൾ കോഴിക്കോട് നിന്ന് വ്യാഴാഴ്ച രാവിലെ എട്ട് മുപ്പതിനുള്ള ട്രെയിനിലാണ് പോയത്. സ്ലീപ്പറിന് എഴുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ് ചാർജ് വരുന്നത്. ടിക്കറ്റ് നേരത്തെ തന്നെ ബുക്ക് ചെയ്തിട്ടില്ലെങ്കിൽ സ്ലീപ്പറൊക്കെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇരുപത്തിമൂന്ന് മണിക്കൂറോളം യാത്ര ചെയ്ത് പിറ്റേന്ന് രാവിലെ എട്ട് മണിക്കാണ് കേട്ടോ നമ്മൾ താനേയിലെത്തിയത്. താനേന്നും രാവിലെ പത്തേ മുപ്പതിനുള്ള ലോക്കൽ ട്രെയിനിൽ ഒരു മണിക്കൂർ യാത്ര ചെയ്തിട്ട് നമ്മളിതാ നേരൽ ജംഗ്ഷനിലെത്തിയിട്ടുണ്ട്. നേരൽ ജംഗ്ഷനിൽ നിന്നും മാതേരാനിലേക്ക് നേരിട്ട് ടോയ് ട്രെയിൻ വരുന്നുണ്ട്. കാടും മലകളും വെള്ളച്ചാട്ടങ്ങളും കണ്ടുള്ള ടോയ് ട്രെയിൻ യാത്ര അടിപൊളിയാണ് കേട്ടോ. മഴക്കാലത്ത് ടോയ് ട്രെയിൻ സർവീസ് ഉണ്ടാവില്ല. ജൂൺ മുതൽ ഒക്ടോബർ വരെ മൺസൂൺ സീസണിൽ അപകടങ്ങൾ കാരണം നേരൽ സ്റ്റേഷനിൽ നിന്നുള്ള ടോയ് ട്രെയിൻ സർവീസ് നിർത്തിവെക്കും. നേരൽ സ്റ്റേഷനിൽ നിന്നും എട്ട് കിലോമീറ്റർ മാറിയാണ് മാതേരാൻ എൻട്രി പോയിന്റ് വരുന്നത്.
ടോയ് ട്രെയിൻ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ടാക്സിയിലാണ് കേട്ടോ പോകുന്നത്.
നേരലിൽ നിന്നും ഒരുപാട് ഷെയർ ടാക്സികൾ മാതേരാനിലേക്ക് സർവീസ് നടത്തുന്നുണ്ട്. പെർ ഹെഡ് നൂറ് രൂപയാണ് ഇവർ വാങ്ങുന്നത്. കുട്ടികൾക്ക് അൻപത് രൂപയുമാണ് ചാർജ്. ഇവിടേക്കുള്ള യാത്രയിൽ കാടും മലകളും വെള്ളച്ചാട്ടങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ ഇതാ ടാക്സിയിൽ യാത്ര ചെയ്ത് ഞങ്ങൾ ദസ്തുരി പോയിന്റിലെത്തിയിട്ടുണ്ട്. പ്രൈവറ്റ് വാഹനങ്ങളും ടാക്സികളൊക്കെ ഇതാ ഇവിടെ വരെ മാത്രമാണ് കടത്തിവിടുന്നത്. ഇവിടെ നിന്നും എൻട്രി ടിക്കറ്റ് എടുത്തിട്ട് വേണം നമ്മൾ ഉള്ളിലേക്ക് കയറാൻ. മുതിർന്നവർക്ക് അൻപത് രൂപയും കുട്ടികൾക്ക് ഇരുപത്തഞ്ച് രൂപയുമാണ് റേറ്റ് വരുന്നത്. എൻട്രി പോയിന്റിൽ നിന്നും നാനൂറ് മീറ്ററോളം നടന്നാൽ അമൻ ലോഡ്ജ് സ്റ്റേഷനിലെത്താൻ പറ്റും. അവിടെ നിന്നും ടോയ് ട്രെയിൻ ഷട്ടിൽ സർവീസ് ഉണ്ട്. ഈ കാണുന്നതാണ് കേട്ടോ മാതേരാനിലേക്കും അവിടെ നിന്ന് തിരിച്ച് ഇവിടേക്കുമുള്ള ടോയ് ട്രെയിൻ ടൈമിങ്.
ഫോറസ്റ്റിലൂടെ രണ്ടര കിലോമീറ്റർ വരുന്ന ട്രെയിൻ യാത്ര ഒരു അടിപൊളി എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ. നടക്കാൻ താല്പര്യമുള്ളവർക്ക് നടന്നും പോകാൻ പറ്റും. ഒരുപാട് ആൾക്കാർ നടന്നു പോകുന്നുണ്ടായിരുന്നു. കൂടാതെ കുതിര സവാരിയും ഈ റിക്ഷകളും ഇവിടെ വരുന്നുണ്ട്. കുതിരപ്പുറത്ത് പോകാൻ മുന്നൂറ്റൻപത് രൂപയും ഇലക്ട്രിക് ഓട്ടോക്കാണെങ്കിൽ മുപ്പത്തഞ്ച് രൂപയുമാണ് ഇവർ ചാർജ് ചെയ്യുന്നത്. ഞങ്ങൾ ടോയ് ട്രെയിനിലാണ് പോയത്. അൻപത്തഞ്ച് രൂപയാണ് ചാർജ് വരുന്നത്. വാഹനങ്ങൾക്ക് നിരോധനമുള്ള ഇന്ത്യയിലെ ഏക ഗ്രാമമായ മാതേരാൻ പഴയകാലത്തേക്ക് ഒരു തിരിച്ചുപോക്കന്നാണ് കേട്ടോ. വാഹനങ്ങളുടെ ഹോണടിയും ശബ്ദങ്ങളൊന്നുമില്ലാത്ത തീവണ്ടിയുടെ ചൂളം വിളിയും മനുഷ്യരുടെയും പ്രകൃതിയുടെയും ശബ്ദങ്ങൾ മാത്രമുള്ള ശാന്തമായൊരു പ്ലേസ് തന്നെയാണിത്. മുകളിലേക്ക് എത്തിയാൽ യാത്രയ്ക്കായി കുതിരവണ്ടികളും മനുഷ്യർ വലിക്കുന്ന റിക്ഷകളും മാത്രമേ ലഭിക്കുകയുള്ളൂ. മാതേരാനെ ഹരിത ഉദ്യാനമായി പ്രഖ്യാപിച്ചതുകൊണ്ടാണ് കേട്ടോ വാഹനങ്ങളൊന്നും ഇവിടേക്ക് കടത്തിവിടാത്തത്. വാഹനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ മുകളിലേക്കുള്ള എല്ലാ സാധനങ്ങളും കുതിരപ്പുറത്തേക്കാണ് ഇവർ കൊണ്ടുപോകുന്നത്. ഹെവി ലോഡൊക്കെ കുതിരപ്പുറത്ത് കൊണ്ടുപോകുന്നത് സങ്കടകരമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ് കേട്ടോ. വെള്ളിയാഴ്ച ഉച്ചയോടെ ഞങ്ങൾ മാതേരാനിലെത്തിയിട്ടുണ്ട്. ബുക്ക് ചെയ്ത റൂമിലേക്കാണ് ഞങ്ങൾ നേരിട്ട് പോയത്. ഇവിടെ റൂമിനൊക്കെ റേറ്റ് വളരെ കുറവാണ് കേട്ടോ. അഞ്ഞൂറ് രൂപയ്ക്കൊക്കെ റൂം കിട്ടും. വളരെ ചീപ്പ് റേറ്റിന് സ്വിമ്മിംഗ് പൂളോട് കൂടിയ റിസോർട്ടുകളും ഇവിടെ അവൈലബിൾ ആണ്. ഞങ്ങൾ സെപ്റ്റംബർ ലാസ്റ്റ് വീക്കാണ് പോയിട്ടുണ്ടായത്. സീസൺ അനുസരിച്ച് റൂം റേറ്റിൽ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. ഇവിടേക്ക് എത്താൻ എൻട്രി ഫീ, ട്രാവൽ എക്സ്പെൻസ് അടക്കം തൊള്ളായിരത്തി അൻപത്തഞ്ച് രൂപയാണ് ആയത്. ഞങ്ങൾ നാല് പേര് ഒരു റൂമിൽ നിന്നോണ്ട് തന്നെ സ്റ്റേക്ക് പെർ ഹെഡ് ഇരുന്നൂറ്റൻപത് രൂപയേ ആയിട്ടുള്ളൂ. തിരിച്ച് നാട്ടിലേക്ക് എത്താനുള്ള ചാർജ് അടക്കം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കുള്ളിലാണ് വന്നത്. ഫുഡിന്റെ ചാർജ് എക്സ്ട്രാ വരുന്നുണ്ട്. ജനറൽ കമ്പാർട്ട്മെന്റിലൊക്കെ വരികയാണെങ്കിൽ രണ്ടായിരം രൂപയ്ക്ക് താഴെ മാത്രമേ ചെലവ് വരുന്നേയുള്ളൂ. ഒറ്റയ്ക്ക് വരുന്നവർക്കൊക്കെ ഇവിടെ റൂം കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരുപാട് പേർ വ്യൂ പോയിന്റിൽ നിന്ന് സൂസൈഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഒറ്റയ്ക്ക് വരുന്നവർക്ക് റൂം ഇവിടെ തരാത്തത്. ഇന്റർനെറ്റ് അവൈലബിൾ ആണെങ്കിലും നെറ്റ്വർക്ക് ഭയങ്കര പ്രശ്നമാണ്. കയ്യിൽ കാശ് കരുതുന്നതാണ് നല്ലത്. പിന്നീട് ഞങ്ങൾ ഫ്രഷ് ആയിട്ട് ലഞ്ചൊക്കെ കഴിച്ച് ഇവിടുത്തെ വ്യൂ കാണാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. ഇവിടെ വെജിറ്റേറിയൻ ഫുഡാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മഹാരാഷ്ട്രയിലെ റായ്ഗഡ് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയിലെ ചെറിയ ഹിൽ സ്റ്റേഷനുകളിലെ ഏറ്റവും മനോഹരമായ മാതേരാൻ അതിശയിപ്പിക്കുന്ന വ്യൂകളാണ് സമ്മാനിക്കുന്നത്. മലനിരകളും കാടുകളും വെള്ളച്ചാട്ടങ്ങളൊക്കെ നിറഞ്ഞ അതിമനോഹരമായ ഒരു ഗ്രാമം. ട്രക്കിംഗ് ഇഷ്ടപ്പെടുന്നവർ നിർബന്ധമായിട്ടും പോകേണ്ട ഒരു സ്പോട്ട് തന്നെയാണ് കേട്ടോ. ഒക്ടോബർ മുതൽ ഫെബ്രുവരി വരെയാണ് മാതേരാൻ വിസിറ്റ് ചെയ്യാൻ പറ്റിയ ബെസ്റ്റ് ടൈം. എങ്കിലും മഴക്കാലത്ത് മാതേരാന് ഭംഗി കൂടും. കോട നിറഞ്ഞ മലനിരകൾക്കിടയിൽ നിരവധി വെള്ളച്ചാട്ടങ്ങൾ രൂപപ്പെടുന്നൊരു സമയമാണിത്. ജൂൺ മുതൽ സെപ്റ്റംബർ വരെ മൺസൂൺ ടൈമിലാണ് ഇവിടേക്ക് കൂടുതലായിട്ട് ആളുകൾ വരുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വൃത്തിയുള്ളതും മാലിന്യമുക്തവുമായ ഹിൽ സ്റ്റേഷനുകളിൽ ഒന്നായ മാതേരാൻ പശ്ചിമഘട്ട മലനിരകളിൽ സീ ലെവലിൽ നിന്നും രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തഞ്ച് അടി ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഒരുപാട് വ്യൂ പോയിന്റുകളും തണുപ്പുള്ള കാലാവസ്ഥയുമാണ് ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ്. മുപ്പതിലധികം വ്യൂ പോയിന്റുകൾ, ഒട്ടേറെ വെള്ളച്ചാട്ടങ്ങൾ, അരുവികൾ, തടാകങ്ങൾ, സൺസെറ്റ് പോയിന്റും ലൂസിയ പോയിന്റിൽ നിന്ന് മുന്നൂറ്ററുപത് ഡിഗ്രിയിലുള്ള താഴ്വാര കാഴ്ചകളും കാണാൻ പറ്റും.
കൊളോണിയൽ കാലത്തെ കെട്ടിടങ്ങളും സാഹസികത ഇഷ്ടപ്പെടുന്നവർക്ക് ട്രക്കിംഗ് റൂട്ടുകളും ഇവിടെ വരുന്നുണ്ട്. നാല് ചുറ്റുമായി മുപ്പത്തിയെട്ടോളം വ്യൂ പോയിന്റുകൾ നടന്നു കാണാൻ ചുരുങ്ങിയത് മൂന്ന് ദിവസമെങ്കിലും വേണം കേട്ടോ. നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് കുതിരപ്പുറത്തും പോകാൻ പറ്റും. മണിക്കൂറിന് അഞ്ഞൂറ് രൂപയാണ് ഇവർ ചാർജ് ചെയ്യുന്നത്. ചെറിയൊരു ഹിൽ സ്റ്റേഷനാണ് മാതേരാൻ. നടക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇവിടേക്ക് വരാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഒരു ഡേയും നൈറ്റും ഇവിടെ സ്പെൻഡ് ചെയ്തതിനു ശേഷം ശനിയാഴ്ച വൈകുന്നേരത്തോടെ നമ്മൾ ഇവിടുന്ന് തിരിച്ചു പോന്നിട്ടുണ്ടായിരുന്നു. എൻട്രി പോയിന്റിലേക്ക് നടന്നിട്ടാണ് നമ്മൾ പോയത്. റെയിൽവേ ലൈനിലൂടെ ഫോറസ്റ്റ് ഏരിയയിലൂടെയുള്ള നടത്തം ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. രണ്ട് കിലോമീറ്ററോളം നടന്ന് നമ്മളിതാ എൻട്രി പോയിന്റിൽ എത്തിയിട്ടുണ്ട്. അവിടെ നിന്നും ഷെയർ ടാക്സിയിൽ നേരൽ സ്റ്റേഷനിലേക്ക് എത്തി മുംബൈയിലേക്കുള്ള ട്രെയിന് നമ്മളിതാ കയറി. ഞങ്ങൾ രാത്രിയോടെ മുംബൈയിലെത്തി നൈറ്റ് അവിടെ സ്റ്റേ ചെയ്യാനാണ് പ്ലാൻ ചെയ്തത്. രാവിലെ മുംബൈയിലെ കാഴ്ചകളൊക്കെ ഞങ്ങൾ കണ്ട്. ഞങ്ങൾ പോയപ്പോൾ മുംബൈയിൽ നല്ല മഴയായിരുന്നു. പിറ്റേ ദിവസം ഞായറാഴ്ച രാത്രി ഒൻപത് മുപ്പതിന് പൻവേലിൽ നിന്ന് കോഴിക്കോട്ടേക്കുള്ള ട്രെയിനിനാണ് ഞങ്ങൾ തിരിച്ചു പോന്നത്. മഴ കാരണം ട്രെയിന് പന്ത്രണ്ട് മണിക്കാണ് കേട്ടോ എത്തിയത്. സ്ലീപ്പറിന് തൊള്ളായിരത്തി അൻപത് രൂപയാണ് ടിക്കറ്റ് ചാർജ്. മൺഡേ വൈകിട്ട് ഏഴ് മണിയോടെ ഞങ്ങൾ കോഴിക്കോട് തിരിച്ചെത്തിയിട്ടുണ്ട്. നിർബന്ധമായും കാണേണ്ട ഒരു സ്ഥലമാണ് കേട്ടോ മാതേരാൻ. മഴക്കാലത്ത് പോകുന്നതാണ് ഏറ്റവും ബെറ്റർ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനലും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you for watching guys.